ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ഇങ്ങനെ ആ വീടിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നത് വിഷ്ണുവിനെ തോന്നുകയാണ് കേട്ടോ. പിന്നീട് സത്യഭാമ അങ്ങ് മറഞ്ഞു പോവാണ്. ഇത് കാണുന്ന വിഷ്ണുവിന് വളരെ സങ്കടമാവുകയാണ്. ദേഷ്യത്തോടു കൂടി വിഷ്ണു അവിടുന്ന് വണ്ടി എടുക്കുന്നു. എന്നാൽ ഈ സമയം പിള്ളയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ചന്ദ്രൻ ബോസ് നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം വിജയിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ തന്റെ ഒപ്പമുള്ള ആളോട്. അങ്ങനെ ആ നടന്നിരിക്കുന്നു. പിന്നീട് ചന്ദ്രബോസ് തന്റെ ഫോണെടുത്ത് സുസ്മിതയ്ക്ക് വിളിക്കാണ്. സുസ്മിതയാണെങ്കിലും ഫോൺ എടുക്കാണ്. എടി മോളെ, നീ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നു. നമ്മുടെ സന്തോഷം ഇതാ ഞാൻ നിന്റെ ഫോണിലോട്ട് വിടുന്നു എന്നും പറഞ്ഞിട്ട് ആ വീഡിയോ കൺകുളിർക്കെ സന്തോഷത്തോടു കൂടി നീ കാണുമെന്ന് പറയാനിട്ടാ. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം സുസ്മിത ആ വീഡിയോ കാണാണ്. സത്യഭാമ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി ഓട്ടോറിക്ഷയിൽ കയറിപ്പോന്ന ആ രംഗേട്ടോ. അതൊക്കെ കണ്ട് സുസ്മിതയ്ക്ക് സന്തോഷം ഉള്ളിൽ ഒതുക്കാൻ കഴിയുന്നില്ല. രോഹിത്തിന്റെ അടുത്തോട്ട് ഓടിച്ചില്ലാണ്. രോഹിത്തെ, നിനക്ക് കാണണം ആ കാഴ്ച, നീ കണ്ടു നോക്ക്. ആ സ്ത്രീ എന്നെ എത്ര തവണ ആ വീട്ടിൽ ചെന്ന് അടിച്ചിട്ടുണ്ട്, നീ കണ്ടു നോക്ക്. എന്നെ ചവിട്ടിത്തേച്ച ആ വീട്ടിൽ നിന്ന് അവര് ഇന്നിപ്പോ കണ്ണീരോട് കൂടി ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോ ഇങ്ങനെ ആരോടും ചെയ്യാൻ പാടില്ല, ദുഷ്ടന്മാരോട് പോലും നീ ഇങ്ങനെ ക്രൂരത കാണിച്ച് ആനന്ദം കണ്ടെത്താൻ പാടില്ല എന്ന് രോഹിത് പറഞ്ഞ് സുസ്മിതയുടെ നേർക്കങ്ങ് എടുക്കണം കേട്ടോ. ഇതോടുകൂടി സുസ്മിത, എന്താടാ നിനക്ക് എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കില്ലേ? അവർ നിന്നോട് കാണിച്ചതെന്താ? നിന്റെ ഭാര്യ നിന്നോട് കാണിച്ചതെന്താ? വല്ലവരുടെയും കുഞ്ഞിനെ നിന്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്നു. അപ്പൊ രോഹിത് പറയാ, എന്റെ ഭാര്യയും മോളും. ഈടാ, നീ ഇനിയും നിന്റെ ഭാര്യയും മോളെയാണോ നീ ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുന്നത്? അപ്പൊ ഉടനെ തന്നെ രോഹിത് പറയണ, എന്നെ ആദ്യമായി അച്ഛ എന്ന് വിളിച്ച കുഞ്ഞ് എന്റെ പപ്പിമോളാണ്. അവളെ എനിക്ക് ഒരിക്കലും കൈവിടാൻ പറ്റില്ല. അവളെ എന്റെ മോളാണ്. അവളെ എനിക്ക് കൈവിടാൻ പറ്റില്ല. ഇനി എന്ത് അസംബന്ധമാടാ പറയുന്നത്? നീ ഭൂലോക തോൽവിയാണെന്ന് നീ തെളിയിച്ചും കൊണ്ടിരിക്കുകയാണ്. നിന്നോട് അവർ ഇത്രയും ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ട് നീ അവരോട് പ്രതികാരം ചെയ്യല്ലേ ചെയ്യുന്നത്? നീ എന്തൊരു തോൽവിയാടാ എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ വീണ്ടും വീണ്ടും ചതിക്കുഴിയിലോട്ട് ഇട്ടുകൊണ്ടിരിക്കാൻ കേട്ടോ. ഇതേ സമയം നിനക്ക് ആ സത്യഭാമ വാഴ്ന്നിരുന്ന ആ വീട്ടിലെ സത്യഭാമ പലവരെയും തല്ലിയിരുന്ന ആ വീട്ടിൽ നിനക്ക് രാജാവായി ജീവിക്കണോ? അത് നിന്റെ പേരിലാക്കണോ? എങ്കിൽ ഈ സുസ്മിതക്കൊപ്പം നിൽക്ക്. ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു. ഇത്ര പെട്ടെന്ന് ജപ്തി കൊണ്ടുവന്നതോ അവരെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതോ ഒക്കെ എന്റെ കളികളാണ്. ഇനി ബാക്കിയുള്ളത് ഞാൻ കളിക്കും. പക്ഷെ നീ എനിക്കൊപ്പം നിൽക്കുമെങ്കിൽ മാത്രം. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വഞ്ചിയിൽ കാലുവെക്കുന്ന നിന്റെ സ്വഭാവമാണെങ്കിൽ അത് വേണ്ട രോഹിത്തെ എന്ന് പറയുമ്പോ നീ അങ്ങനെയാണെങ്കിൽ എനിക്ക് കൈ താ എന്ന് പറഞ്ഞിട്ട് സുസ്മിത കൈ കൊടുക്കുമ്പോ രോഹിത് കൈ കൊടുക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇതൊക്കെ കണ്ടിട്ട് പിള്ളക്ക് ഭയങ്കര സങ്കടമാവാണ്. പിള്ളക്ക് താങ്ങാൻ കഴിയുന്നില്ല കേട്ടോ. പിന്നീട് സത്യഭാമ ഇങ്ങനെ ഓട്ടോയിൽ ഇങ്ങനെ പോവാണ്. തന്റെ കൃഷ്ണ വിഗ്രഹം ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. രാഘവനെ എങ്ങോട്ട് എന്നറിയാതെ രാഘവൻ. എന്നാൽ സത്യഭാമക്ക് അറിയാം താൻ വൃദ്ധസദനത്തിലോട്ടാണ് പോകുന്നത്. അങ്ങനെ ആ വൃദ്ധസദനത്തിന്റെ മുറ്റത്ത് ഓട്ടോ നിർത്തുമ്പോ രാഘവേട്ട ഇറങ്ങി എന്ന് പറയണ്ടോ. പിന്നീട് ഇതെവിടെയെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോ വൃദ്ധസദനം. ഭാമ ഇതെന്താ ഇവിടെ? നമ്മൾ ഇനി ഇവിടെയാണ് താമസിക്കുന്നത്. ഭാമേ, നിന്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റുകയാണല്ലോ ഇപ്പോ. നീ ചെയ്യുന്നതെല്ലാം തെറ്റായ പ്രവൃത്തിയാണല്ലോ. നീ ഒന്ന് ചെയ്യുന്നത് വേറൊരു തെറ്റിലോട്ട്, മറ്റൊന്ന് ചെയ്യുന്നത് അതിലേറെ തെറ്റിലോട്ട്. എന്താണ് നീ കാണിക്കുന്നത് രാഘവേട്ട?
നമുക്ക് ഇനി ഈ വീട്ടിൽ താമസിക്കാം. ഈ വൃദ്ധസദനത്തിൽ ആരുമില്ലാത്തവർക്ക് നമുക്ക് അഭയം തേടുന്നതാണ്. അത് കേൾക്കുന്ന രാഘവൻ ആരുമില്ലെന്ന് ആര് പറഞ്ഞു, നമുക്ക് മക്കളില്ലേ എന്ന് പറയാൻ കേട്ടോ. അവൻ അവളുടെ കൂടെ ജീവിച്ചോട്ടെ, അവനും അവളും അവന്റെ ഭാര്യ വീട്ടിൽ അവന് സുഖമായി അന്തി ഉറങ്ങിക്കോട്ടെ എന്ന് വിഷ്ണുവിനെ കുറിച്ച് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഭാമേ, അതിര് കടക്കുന്ന നിന്റെ ക്രൂരതകൾ ഇത്രയും വേണ്ടായിരുന്നു എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് വാ നമുക്ക് അങ്ങോട്ടേക്ക് പോവാന്ന് പറയണേ. ഇതൊക്കെ നീ എപ്പോ ഒപ്പിച്ചു എന്നിങ്ങനെ രാഘവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഭാമേ, ഇതാണോ ജപ്തി വരുന്നു എന്ന് പറഞ്ഞപ്പോഴും നീ കുലുങ്ങാതിരുന്നത്, ഇതൊക്കെ എപ്പോ നീ ചെയ്തതെന്ന് പറയുമ്പോ രാഘവേട്ട, ആർക്കില്ലാത്തവർക്ക് ആരെങ്കിലൊക്കെ തുണ വേണ്ടേ, അതുകൊണ്ട് തന്നെ ഞാൻ പൈസ അടച്ചിരിക്കുന്നു, ഇവിടെ നിൽക്കാൻ വേണ്ടി എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് രണ്ടുപേർക്കും നല്ല സുഖമായി ഇവിടെ ജീവിക്കാം എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന രാഘവൻ എന്ത് പറയാൻ, തന്റെ ഭാര്യയോട് എന്ത് താൻ പറഞ്ഞാലും അതിൽ യാതൊരു ഇതുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ മിണ്ടാതിരിക്കാണ്. അങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്, സത്യഭാമയോട് ചോദിക്കുന്നുണ്ട്, ഒരു വാക്ക് നിനക്ക് എന്നോട് പറയായിരുന്നു. അത് കേട്ടോടെ തന്നെ രാഘവേട്ടൻ ഞാൻ എടുക്കുന്ന തീരുമാനത്തിനൊന്നും ഇതുവരെ എതിർപ്പ് പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ടാ പറയാതിരുന്നത് എന്നും പറഞ്ഞ് അവരാ മാനേജറെ കാണാൻ പോവാണ് കേട്ടോ. ആഹാ, നിങ്ങൾ വന്നിട്ട് എത്ര നേരമായി? 15 മിനിറ്റ് ആയുള്ളൂ. എന്നാൽ ഒരു കാര്യം പറയാനുണ്ട് സത്യാമ്മയെ വിളിക്കാനിരിക്കായിരുന്നു. എന്താ എന്ന് ചോദിക്കുമ്പോ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ല. അത് കേൾക്കുന്ന സത്യാമ്മ, എനിക്ക് വാക്ക് തന്നതല്ലേ, പിന്നെ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ല. കാരണം എന്ത് എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്, അന്വേഷിച്ച് നോക്കുമ്പോ മക്കൾ നിങ്ങളെ തള്ളിപ്പറയുകയാണെങ്കിൽ മാത്രമാണ് ഇവിടെ വന്ന് താമസിക്കാൻ പറ്റുള്ളൂ. വൃദ്ധസദനം എന്ന് പറയുന്നത് അങ്ങനെയാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ ആകെ ഇടനെഞ്ച് പതറാണ്. എന്നാൽ ഈ സമയം നിങ്ങൾ രണ്ട് ദിവസം സമയം എടുക്കും, നിങ്ങൾക്ക് ഞാനൊരു വീട് കണ്ടെത്തി തരാം, എന്നെ കൊണ്ട് അങ്ങനെയൊക്കെ സത്യഭാമയെ സഹായം ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഇതാ നിങ്ങളുടെ പണം എന്ന് പറഞ്ഞ് സത്യഭാമക്ക് ആ പണം നൽകുമ്പോ സത്യഭാമ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ തോൽവിയായി മാറുകയാണ് കേട്ടോ. ഭൂലോക തോൽവി തന്നെ സത്യഭാമ ആവാണ്. ഇതേ സമയം രാഘവൻ പറയണേ, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പോ എന്നോടൊരു വാക്ക് ചോദിക്കായിരുന്നു. വൃദ്ധസദനം എന്നൊക്കെ പറയുന്നത് മക്കളെ ഉപദ്രവിച്ചും ക്രൂരതകൾ കാണിച്ചും ആരുമില്ലാത്തവർക്ക് തുണയാവാനൊക്കെയാണ് വൃദ്ധസദനം എന്നുള്ളത്. എന്നാൽ ഈ വൃദ്ധസദനത്തെ കുറിച്ച് ഒന്നും അറിയാതെ ഇവിടെ വന്നങ്ങ് പൈസയും കൊടുത്ത് ഇവിടെ വന്ന് താമസിക്കാന്ന് കരുതി കഴിഞ്ഞാൽ അത് നടക്കില്ല. പിന്നെ നീ ഒരു കാര്യം ചിന്തിക്കണം, നിന്റെ മകൻ നിന്റെ വിരൽത്തുമ്പിലുണ്ട്. നീ ഒരു ഫോൺ കോൾ ചെയ്ത അവനെ ഇപ്പൊ ഇവിടെ എത്തും. നമ്മൾ എങ്ങോട്ടാ പോയതെന്ന് അറിയാതെ നിന്റെ കുഞ്ഞ് അലഞ്ഞു തിരിയുന്നുണ്ടാവും. അവനെ പോലെ സ്നേഹമുള്ള ഒരു മകൻ എവിടെയും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള മക്കൾ ഉണ്ടാവുമ്പോ നീ എന്തിന് വൃദ്ധസദനത്തിൽ വന്ന് കിടക്കണം ഭാമേ? ഇനിയെങ്കിലും നിന്റെ അഹങ്കാരവും നിന്റെ ആ ദുഷ്ട ചിന്താഗതി ഒന്ന് മാറ്റി ഇനിയെങ്കിലും ഒരു കുടുംബജീവിതത്തിൽ കുടുംബമായി നിൽക്കുമ്പോ ഒത്ത തീരുമാനം എടുക്കാൻ നോക്കി. നിന്റേത് മാത്രമായുള്ള ഒരു തീരുമാനം എടുക്കല്ലേ. എനിക്കധികം അലയാൻ പറ്റില്ല, ഞാനൊരു വയസ്സനാണ്, എനിക്കത്ര കഴിയില്ല, എനിക്കൊരു അസുഖക്കാരനുമാണ്. അതുകൊണ്ട് തന്നെ എന്നെ അധികം അലയിക്കാതെ നീ എന്തെങ്കിലും ചെയ്യെന്ന് പറയട്ടെ, പെട്ടെന്ന് തീരുമാനം എടുക്കുക എന്ന് പറയണം. ഇതേ സമയം സത്യഭാമ പോവാണ്, തന്റെ ഫോൺ എടുക്കാണ്. എന്നിട്ട് വിഷ്ണുവിന്റെ നമ്പർ ഞെക്കുന്നുണ്ട്. പിന്നീട് കട്ട് ചെയ്യാണ്. തന്റെ മനസ്സ് അനുവദിക്കുന്നില്ല വിഷ്ണുവിന്റെ മുന്നിൽ തല താഴ്ത്താൻ. അപ്പോൾ ഉടൻ തന്നെ രാഘവൻ പറയുന്നുണ്ട്, സത്യമ്മ ഇനി ഇങ്ങനെ ആലോചിക്കണ്ട മാമ, ഇനി ഒന്ന് വിഷ്ണുവിനെ വിളിച്ചാൽ മതി, നമ്മുടെ മോൻ പറന്നെത്തും നമ്മുടെ അടുത്തോട്ട്, അതുകൊണ്ട് നീ അവനെ വിളിക്കുക പറയുമ്പോഴും തന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. ആ ഒരു മരത്തിന്റെ മുകളിൽ തന്റെ തലയിടിച്ച് കരയുന്നു കേട്ടോ. ഇതേ സമയം രാഘവൻ ഇങ്ങനെ ആകെ അലസനായിട്ടിരിക്കുകയാണ്. തന്നെ കൊണ്ട് കഴിയാത്തൊരു കാര്യങ്ങൾ സത്യഭാമ ഇങ്ങനെ ചെയ്യിപ്പിക്കല്ലേ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലും വിഷ്ണു വന്നിരിക്കുന്ന രോഹിത്തിന്റെ മുന്നിലോട്ടാണ് കേട്ടോ. സുസ്മിത പറഞ്ഞ ആ വാക്ക് രോഹിത് ചിന്തിക്കുന്നുണ്ട്. അതായത് ഈ പതനത്തിന് തുടക്കം കുറിച്ചത് നീയാണ്, നീ എല്ലാം കൂടി എന്റെ തലയിൽ ഇടണ്ട, ഞാൻ ജപ്തി ചെയ്തു അവരെ വീട്ടിൽ നിന്ന് ഇറക്കി എന്നുള്ളൂ, പക്ഷെ കടം വരുത്തിച്ചത് നീയല്ലേ എന്നൊക്കെ പറഞ്ഞ ആ വാക്ക് കേട്ടോ. അപ്പൊ കാണാ ഡോർ ആരോ ചവിട്ടി തുറക്കുന്ന അത് കാണുന്ന രോഹിത് നോക്കുമ്പോ കാണുന്ന കാഴ്ച വിഷ്ണു ആയിരിക്കും കേട്ടോ. അപ്പോഴേക്കും സുസ്മിതയും ജഗദീപൊക്കെ എത്തുന്നുണ്ട്. പിന്നീട് രോഹിത്, എടാ എന്റെ അച്ഛനമ്മമാരെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട പരമ നാറി എന്നും പറഞ്ഞിട്ട് രോഹിത്തിനെ കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം സുസ്മിതക്ക് അത് ആനന്ദം തന്നെയാണ്. എന്നാൽ ഈ സമയം ഒന്നും അറിയാതെ സുസ്മിത ജഗദീപ് എന്ന് പറഞ്ഞ് ജഗദീപിനെ കൊണ്ട് മാറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം രോഹിത് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ വിഷ്ണുവിന്റെ കൈകളിൽ നിന്ന് രോഹിത്തിന് കണക്കിന് കിട്ടുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, നീ എന്ത് നിന്റെ വീട്ടുകാരെ കാട്ടിക്കൂട്ടിയത്, നീ ഇവന്റെ നെഞ്ചത്തോട്ട് എന്തിനാ കയറുന്നത്, നീ ഇതിൽ കളിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് നീ മിണ്ടാതിരുന്നേക്കെ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോ നല്ല ഒരു തിരിച്ചടി തന്നെയാണ് രോഹിത്തിന് വിഷ്ണുവിൽ നിന്ന് കിട്ടുന്നത്. എന്നാൽ സത്യഭാമയുടെ മനസ്സത് അനുവദിക്കാതെ സത്യഭാമ നടുറോട്ടിലോട്ട് ഈ ഒരു പിള്ളയെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോ പിന്നീട് ഇങ്ങനെ ശാരദാമ്മയുടെ കൈകളിൽ അകപ്പെടുകയാണ് ചെയ്യുക. അങ്ങനെ ശാരദാമ്മ വിളിച്ച് തന്റെ വീട്ടിലോട്ട് സത്യഭാമയെ കൊണ്ടുപോകുന്ന ആ ഒരു രംഗാണ് റീമേക്കിൽ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഇനി എന്തൊന്നും അറിയില്ല. അങ്ങനെ ശാരദാമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോഴാണ് സത്യഭാമ പപ്പിയുടെ ആ പെരുമാറ്റം, പപ്പി പറയുന്ന ഓരോ വാക്കുകളും, സോറി സത്യ പറയുന്ന ഓരോ വാക്കുകളും സത്യഭാമയെ വല്ലാതെ അങ്ങ് വേദനിപ്പിക്കുന്ന ആ ഒരു സീനുകളൊക്കെയാണ് കേട്ടോ റീമേക്കിൽ ഓടിയിട്ടുള്ളത്. ഇവിടെ എന്തെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ ഡെയിലി റിവ്യൂസും അപ്കമിങ് റിവ്യൂസും ഒക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.